Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മാർച്ച് മാസം 19-ാം തീയതി പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിപ്പാൻ, ബുധനാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സർവശക്തനായ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ല. ഓർത്ത് നോക്കി, കഴിഞ്ഞ പകൽക്കാലം എത്ര അത്ഭുതമായിട്ടാണ് നമ്മളെ നടത്തിയത്. കാരണം ഒന്ന് ഉയർത്തി പിടിച്ചിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ എല്ലാവരും, കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഓർക്കുമ്പോൾ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം ഞങ്ങൾക്ക് നൽകിയ നല്ല ഉറക്കത്തിനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കരങ്ങളെ ഉയർത്തി കർത്താവിന് സ്തോത്രം പറയുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം, ഈ രാവിലെ ഞങ്ങളെ ആരോഗ്യത്തോട് ഉണർത്തിയതിന് ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നതിന് കർത്താവിന് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഞങ്ങൾ സന്തോഷിക്കുന്നു, ഞങ്ങൾ ആനന്ദിക്കുന്നു. ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ദിവസമെന്ന് ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസം ദൈവത്തിൻ്റെ ഫേവർ ഞങ്ങളെ ഓവർഫ്ലോ ചെയ്യുന്ന ദിവസമെന്ന് ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുന്നു. ആമേൻ. ദൈവിക സംരക്ഷണത്തിൻ്റെ ദിവസമെന്ന് ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുന്നു. ഒരനർത്ഥം ഞങ്ങൾക്ക് ഭവിക്കാതെ, ഒരു ബാധ ഞങ്ങളുടെ കൂടാരത്തിൽ കയറാതെ, ഞങ്ങളുടെ സകല വഴികളിലും ഞങ്ങളെ സൂക്ഷിപ്പാൻ അപ്പ ദൂതന്മാരെ കൽപ്പിച്ചാക്കിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ആ നാമത്തെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഉയർത്തുന്ന കർത്താവേ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനം അതിൻ്റെ 95-ാം സങ്കീർത്തനം, വരുവീൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ചു ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നാം സ്തോത്രത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുക, സങ്കീർത്തനങ്ങളോടെ കർത്താവിനെ ഘോഷിക്കുക. യഹോവ മഹാദൈവമല്ലോ, അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാമോ? ആ കരങ്ങൾ ഉയർത്തി നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ വലത്ത് കൈ ഒന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തിക്കുക. വേഗത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ തന്ന ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇവർ സ്പെഷ്യൽ ഫേവർ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. കർത്താവിൻ്റെ ഗ്രേസിൽ ഇവർ ശക്തിപ്പെടുവാൻ ഈ പകൽക്കാലം ഇടവരുത്തുന്നതിനായിട്ട് സ്തോത്രം. രോഗത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ രോഗശക്തികൾ അവരെ വിട്ടുമാറട്ടെ.
രോഗസൗഖ്യമുണ്ടാകട്ടെ. എല്ലാ ഇൻഡസ്റ്റൈനൽ പ്രോബ്ലംസും, ആമേൻ, കുടലിനകത്തുള്ളതായ എല്ലാ രോഗങ്ങളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ കുടലിനകത്തുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥത കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കർത്താവെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഞങ്ങൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കുന്നതിനായി സ്തോത്രം. എക്സാംസ് എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അതിനുവേണ്ടുന്ന കൃപയും ജ്ഞാനവും ബുദ്ധിയും കൊടുത്ത് അനുഗ്രഹിക്കണം. തലമുറകളുടെ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൽ അവർ ശക്തിപ്പെടട്ടെ, പുതുബലം പ്രാപിക്കട്ടെ, പരിശുദ്ധാത്മാവിൽ അവർ നിറയട്ടെ, അവർ അനേകർക്ക് ബ്ലെസ്സിങ് ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തികമായ വിഷയങ്ങളിൽ, ജോലി വിഷയങ്ങളിലൊക്കെ കർത്താവ് അത്ഭുതം ചെയ്യണം. അപ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു, ഒരുമിച്ച് അങ്ങേ സ്തുതിക്കുന്നു, ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രയാഗം ഞങ്ങൾ അർപ്പിക്കുന്നു. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി, തന്ന എല്ലാ കൃപകൾക്കും നന്ദി. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്ന അഭിഷക്ത ദാസീദാസന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ ദൈവത്തിന് പ്രത്യേക ഫേവർ ഉണ്ടാകണം. ഇന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങിനെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ വലിയ കൃപ ഇന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങിൽ വ്യാപരിക്കുന്നതിന് സ്തോത്രം. അസാധാരണമായ ദൈവസാന്നിധ്യം വ്യാപരിക്കുന്നതിന് സ്തോത്രം. ദൈവശക്തിയാൽ നിറഞ്ഞു കവിയുന്ന മീറ്റിംഗായി തീരട്ടെ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ആമേൻ. ഇന്ന് വൈകിട്ട് നമുക്ക് മീറ്റിംഗ് ഉണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. ആരും തന്നെ മിസ് ചെയ്യല്ല്. ഈ പകൽക്കാലം നിങ്ങളിടയ്ക്ക് ആ മീറ്റിങ്ങിനെ ഓർത്ത് സ്തോത്രം പറഞ്ഞു കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇന്നത്തെ മീറ്റിംഗ് ഞങ്ങൾക്ക് അനുഗ്രഹമായിരിക്കണം, ലോകരാജ്യങ്ങൾക്ക് അനുഗ്രഹമായിരിക്കണം, അനേകരുടെ വിടുതലിനും ആശ്വാസത്തിനും സമാധാനത്തിനും കാരണമാകണം. ആയിരക്കണക്കിന് ആളുകൾ ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ കർത്താവ് ഇടവരുത്തണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് അനുഗ്രഹമാകും. അതൊരു കിങ്ഡം പ്രയറാണ്. അതിന് ദൈവം നിങ്ങൾക്ക് ധാരാളമായ പ്രതിഫലം തരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിച്ചേ, ഇന്ന് പ്രഭാതത്തിൽ ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ഹല്ലേലൂയ. യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം യഹോവ നൂന്റെ മകനായി മോശയുടെ ശുശ്രൂഷകനായ യോശുവയോട് അരുളി ചെയ്തത്, എൻ്റെ ദാസനായ മോശ മരിച്ചു, ആകയാൽ നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് യോർദാൻ അക്കരെ ഞാൻ തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവീൻ. ആമേൻ. അപ്പോൾ നമുക്കറിയാം, ജോഷുവ വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് മോശയുടെ പിൻഗാമിയായി ഒരു വലിയ ദൗത്യത്തോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അവൻ പല പ്രാവശ്യം, എനിക്ക് തോന്നുന്നു ഏകദേശം 6ഓ 7ഓ വാഗ്ദത്തങ്ങളാണ് ഈ വാക്യം നമ്മൾ വായിച്ച 9-ാമത്തെ വാക്യത്തിന് മുമ്പിൽ അവൻ ജോഷുവായിക്ക് ദൈവം കൊടുക്കുന്നത്. ഇന്ന് ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ അവകാശങ്ങളാണ്. ആമേൻ, ആമേൻ. യേശു ക്രിസ്തുവിൽ വേദപുസ്തകത്തിലെ സകല വാഗ്ദത്തങ്ങളും നമ്മളുടെ അവകാശമായി മാറിയിരിക്കുക.
ഇന്ന് ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദത്തങ്ങളെല്ലാം നമ്മുടേതാണ്. ഓരോ പ്രശ്നങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ഓരോ പ്രയാസങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ഈ വാഗ്ദത്തങ്ങളെ നമുക്ക് യേശു ക്രിസ്തുവിൽ മുറുകെ പിടിച്ച് ആമേൻ പറഞ്ഞ് അതിനകത്ത് നമുക്ക് ജയാളികളായി മുന്നേറുവാൻ കഴിയും. ആമേൻ. നമ്മൾ ആദ്യം തൊട്ട് നോക്കിയാൽ ആമേൻ, ഈ വാക്യങ്ങൾ ഓരോന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആമേൻ, കർത്താവ് മോശയോട് ജോഷുവായോട് പറഞ്ഞു, ആമേൻ, ഞാൻ നിനക്ക് അവകാശങ്ങൾ തരും. അതായത് ഈ സ്ഥലങ്ങളെല്ലാം ഞാൻ നിനക്ക്, നീ പൊസസ് ചെയ്യും, നീ അവകാശമെടുക്കും. ആമേൻ. നിന്നെ ആരും തോൽപ്പിക്കുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നീ പോകുന്നിടത്തെല്ലാം ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിൻ്റെ കൂടെ ഇരിക്കും. ആമേൻ. ഒരിക്കലും നീ തോൽക്കുന്ന പ്രശ്നമില്ല. ആമേൻ. നിന്നെ ഒരിക്കലും കൈവിടുന്ന പ്രശ്നമില്ല. ആമേൻ. നീ എപ്പോഴും ദൈവിക സമൃദ്ധിയും ജയവും എൻജോയ് ചെയ്യും. ഹാലേലൂയ, ഹാലേലൂയ, സ്തോത്രം. പിന്നെ ഇപ്പോൾ നമ്മൾ കേട്ട വാക്യം പോലെ ആമേൻ, 9-ാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്തുവാ? ആമേൻ, ഞാൻ നിന്നോട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുണ്ട്. ഞാൻ വീണ്ടും നിന്നോട് പറയുക, നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് നീ ഉറപ്പുള്ളവനായിരിക്കുക, ധൈര്യമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ഈ വാഗ്ദത്തം നമുക്ക് ഓരോരുത്തർക്കും അവകാശമായി പറയാം. ആമേൻ. നിങ്ങൾ എവിടൊക്കെ പോകുന്നു, നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടുന്നു, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, അവിടെയെല്ലാം ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് ആ ഒരു ബോധ്യം വേണം, നമുക്ക് ആ ഒരു ഉറപ്പ് വേണം. ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ പകൽക്കാലം നിങ്ങൾ വേറെ ഒരു വചനവും വായിച്ചില്ലെങ്കിലും ഇതൊരായിരം പ്രാവശ്യം നിങ്ങൾ പറയുകയും വായിക്കുകയും ചെയ്താട്ടെ. ആമേൻ, ആമേൻ. ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആമേൻ. ഉറപ്പുള്ളവരായിരിക്കുക, ധൈര്യമുള്ളവരായിരിക്കുക. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ ഈ വചനങ്ങൾ നമ്മുടെ ഉള്ളിലൂടെ പുറത്തു വരുമ്പോൾ അത് നമ്മുടെ അവകാശമായി മാറും. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ, വചനം ധ്യാനിക്കുന്നത് അത് വചനം നമ്മുടെ സ്വന്തമാകാൻ കാരണമായി തീരും. വചനം വായിക്കുന്നത് കൊണ്ട് സ്വന്തമാകത്തില്ല. വചനം ധ്യാനിക്കുമ്പോൾ, ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം വായിക്കണം, കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. അത് നമ്മുടെ അധരത്തിലൂടെ നമ്മൾ ആമേൻ ഡിക്ലെയർ ചെയ്യണം. നമ്മുടെ ആത്മാവിൽ നമ്മളത് വിശ്വാസം കണ്ടാൽ ഇത് കാണണം, നമ്മുടെ കൂടെ കർത്താവ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ വചനം നമ്മുടെ അവകാശമായി മാറും. അങ്ങനെ വചനം അവകാശമായി മാറുമ്പോൾ ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എൻജോയ് ചെയ്യുവാനും കഴിയും. അതുമാത്രമല്ല, ആ വചനത്തിൽ നമ്മൾ ഉറപ്പുള്ളവരായിത്തീരും. ഇന്ന് പ്രഭാതത്തിൽ ആമേൻ, ദൈവത്തിൻ്റെ വചനം ഈ വാഗ്ദത്തത്തിൽ എല്ലാവരും നിറഞ്ഞ് ആ വാഗ്ദത്തത്തെ അവകാശികളാക്കി തീരുന്നവരായി തീരട്ടെ. ജീവിതത്തിൽ യേശു എൻ്റെ കൂടെയുണ്ട്. ആമേൻ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എൻ്റെ അകത്തുണ്ട്, പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കുന്നു എന്നുള്ള തികഞ്ഞ ബോധ്യത്തിൽ ഞാനൊരു വ്യത്യസ്ത വ്യക്തിയായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. മറ്റാർക്കുമില്ലാത്തതായ ചില നന്മകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എന്തുവാണ്? ദൈവം എൻ്റെ കൂടെയുണ്ട്, യേശു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു, പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കുന്നു എന്നുള്ള തികഞ്ഞ ബോധ്യത്തിൽ ജീവിപ്പാൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഹാലേലൂയ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇന്നെവിടെയാണെങ്കിലും ഉറപ്പുള്ളവരായിരിക്കുക, ധൈര്യമുള്ളവരായിരിക്കുക. ഹാലേലൂയ. ഉറപ്പുള്ളവരായിരിക്കുക, ധൈര്യമുള്ളവരായിരിക്കുക. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ പോകുന്നിടത്തൊക്കെയും കർത്താവ് നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് എന്തൊക്കെ വേണം? ഉറപ്പുള്ളവരായിരിക്കുക, ധൈര്യമുള്ളവരായിരിക്കുക, ഭയപ്പെടരുത്.
Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മാർച്ച് മാസം 19-ാം തീയതി പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിപ്പാൻ, ബുധനാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സർവശക്തനായ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു.